നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ക്ഷണിക്കുന്നു. നമ്മളെ കഴിഞ്ഞ ശനിയുടെ മാറ്റത്തെ പറ്റിയൊക്കെ നേരത്തെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വ്യാഴൻ്റെ മാറ്റം വന്നു. വ്യാഴം മെയ് മാസം 14-ാം തീയതി വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് മാറിയിരിക്കുന്നു. അതുപോലെ ഈ കൂട്ടത്തിൽ രാഹുവിൻ്റെ മാറ്റവും അടുത്തു തന്നെയായിരുന്നു. അത് നമുക്ക് 18-ാം തീയതി ആയിരുന്നു. മെയ് മാസം 18-ാം തീയതി രാഹുവും മാറ്റം വന്നു. അപ്പോൾ രാഹുകേതുക്കളെല്ലാം പിറന്നോട്ടാണ് സഞ്ചരിക്കുന്നതെന്നുള്ളത് മിക്കവാറും അറിയാം. എന്തായാലും അവർ രണ്ടുപേരുടെയും മാറ്റം കൊണ്ട് നമുക്ക് ഓരോ രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് പൊതുവെ ഒന്ന് വീക്ഷിക്കാം. പൊതുവെ നമുക്ക് ഈ ഫലം പറയുന്നതിനല്പം താമസം നേരിട്ടു. അതിലെ സാങ്കേതിക കാരണങ്ങളാൽ നമുക്കതിൻ്റെ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും നമുക്ക് നോക്കാം, വ്യാഴം എങ്ങനെയാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അത് ഗുണമാണോ ദോഷമാണോ നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പം അശ്വതിയും ഭരണിയും കാർത്തികയുടെ കാൽഭാഗവും വരുന്ന മേടം രാശിയാണെന്നുള്ളത് ഏകദേശം മിക്കവാറും എല്ലാവർക്കും ഇതിൻ്റെ ഈ കൂറ് അറിഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ആ മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് പോകുമ്പോൾ ആ രാശിയിൽ നിന്നും മൂന്നാമത്തെ ഭാവമാണ്. അപ്പോൾ മൂന്നിൽ വരുന്ന വ്യാഴം നമുക്ക് അത്ര കഠിനമായിരിക്കുന്ന ഒരു ചാരദോഷം ഉണ്ടെന്ന് പറയാൻ വഴിയില്ല. അതിനകത്ത് ശാസ്ത്രം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ അല്പദോഷത്തെ കാരണം ഈ വ്യാഴം എന്ന് പറഞ്ഞാൽ 2, 5, 7, 9, 11 ഈ ഭാവങ്ങളിൽ വരുമ്പോഴാണ് ഗുണഫലങ്ങളെ തരുന്നതെന്നും ചില രാശികളിൽ വരുമ്പോൾ അല്പം നൂട്ടടിച്ച് നിൽക്കുമെന്ന്, അതായത് പത്താം ഭാവ ദോഷമാണ്, ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ വളരെ ദോഷത്തിലൊന്നും അത് പറയപ്പെടുന്നില്ല. നമുക്ക് ഈ മൂന്നാമത്തെ രാശി വരുമ്പോൾ ദ്രവ്യലാഭം എന്ന് പറയുന്നത് സാമ്പത്തികമായിരിക്കുന്ന ആ ഗുണങ്ങൾ അത്ര വേണ്ടത്ര വന്നു ചേരുന്നതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്കിവിടെ വരും. പിന്നെ അതുപോലെ തന്നെ സഹായ സഹകരണങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ നമുക്കല്പം നഷ്ടമുണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. സഹായിക്കാമെന്ന് പറയുന്നവർ നമുക്ക് വേണ്ടത്ര രീതിയിൽ ആ ഉത്സാഹപൂർവ്വം അത് തരണമെന്നില്ല. എന്തെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞതോ അല്ലെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടാവുന്നതായ സാമ്പത്തികമായ സഹായങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്നതിന് ചിലപ്പോൾ കാലതാമസങ്ങൾ നേരിട്ടേക്കാം. നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഈ പറയുന്നതായ വലത്തെ നമ്മുടെ ഈ സഹോദര ഭാവങ്ങളിൽ നിന്നും ഉണ്ടാകുന്നതായ ചില പ്രയാസങ്ങൾ നമുക്ക് നേരിടാം.
ആരോഗ്യപരമായിരിക്കുന്ന കാര്യങ്ങളിലും ഈ പറയുന്നതായ വ്യാഴം അത്ര സന്തോഷകരമായ അനുഭവങ്ങൾ തരണമെന്നില്ല. മാനസികമായിട്ട് അല്പം പ്രയാസങ്ങളെ ഉണ്ടാക്കിക്കുന്നതും ധൈര്യത്തെ നമുക്കത് ആ ധൈര്യം വീര്യഞ്ച എന്നുള്ള ആ ധൈര്യവും വീര്യവും ഒക്കെ നമുക്ക് അല്പം ചോർന്നു പോകുന്നതായിട്ട് നമുക്ക് തോന്നുക. അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഫലങ്ങളും സ്വർണങ്ങൾ നമുക്ക് ഏതെങ്കിലും കൊടുക്കുകയോ വാങ്ങിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കപ്പെടണം. അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ പിന്നെ സഹവർത്തികളായിരിക്കുന്ന കൂട്ടുകാരായിരിക്കുന്നവരുടെ ബന്ധുക്കളായിരിക്കുന്നതായ ഗ്രഹങ്ങളിലൊക്കെ പോകുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധ പാലിക്കുന്നത് നല്ലതാണ്. ശത്രുക്കളിൽ നിന്നുള്ള നമുക്കുണ്ടാകുന്ന ചില വിഷമങ്ങളൊക്കെ ആ സമയത്ത് അല്പം നേരിടാനുള്ള സാധ്യതകളും ഉണ്ട്. നമുക്ക് കോടതി വ്യവഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഈ വിഷയങ്ങളിലും നമുക്ക് ബാധിക്കാനുള്ള സാധ്യത പ്രതികൂലമായ ഒരു സാഹചര്യമാണ് അവിടേക്ക് നമുക്ക് സൂചിപ്പിക്കുന്നത്. അപ്പം ഇങ്ങനെ സാമ്പത്തികവും മറ്റു പ്രയാസകരമായ അനുഭവങ്ങൾ കുറച്ച് കുറച്ച് ഉണ്ടാകും. എന്നാലും മാരകമായിട്ടുള്ള അനുഭവങ്ങൾക്ക് ആ മൂന്നാമത്തെ ഭാവം കൊണ്ട് ദോഷം പറയുന്നില്ല. പിന്നെ ഇവിടെ ഉള്ളത് രാഹു നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് 12-ാമത്തെ രാശിയിൽ നിന്ന് മാറി 11-ാമത്തെ രാശിയിലാണ്. 11-ൽ വരുന്ന എല്ലാ ഗ്രഹങ്ങളും നമുക്ക് നല്ലതാണ് എന്ന് നമുക്ക് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ ഗ്രഹങ്ങളും 11-ൽ നന്ന് എന്നൊരു ഫലമുണ്ട്. അതിൽ രാഹുവിനെ കൊണ്ടുള്ള ദോഷം നമുക്ക് പറയാനില്ല. ഏതായാലും വ്യാഴം നിൽക്കുന്നതായ ഈ ഭാവം മൂന്നാമത്തെ രാശിയെ കൊണ്ട് നമുക്ക് കുറച്ച് ഇഷ്ടഭാവക്കുറവ് കാണിച്ചെങ്കിലും നമ്മൾ ജാതകവശാൽ നമുക്ക് ഈ വ്യാഴം, അതായത് ജാതകവശാൽ നേരത്തെ പറഞ്ഞ കണക്ക് ഇഷ്ടഭാവങ്ങളിൽ 6, 8, 12, 3 ഭാവങ്ങൾ ഒഴിഞ്ഞു നിൽക്കുന്ന ആ ജാതകങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിലും വിശേഷിച്ചും വ്യാഴദശ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുമല്ലെന്നുണ്ടെങ്കിൽ നല്ല ദശകളെ നടന്നുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന ജാരഫലം വരുമ്പോൾ അല്പം അത്ര മോശമായ അനുഭവങ്ങൾ ഉണ്ടാകും. അതിൻ്റെ ജാതകത്തിലെ അനുഭവങ്ങൾക്കായിരിക്കും അവിടെ പ്രാധാന്യം കൂടിയിരിക്കുന്നതെന്നുകൂടി മനസ്സിലാക്കുക. എപ്പോഴും നമ്മൾ അറിയാനുള്ളത്, ഈ നമ്മൾ ജാരഫലങ്ങൾ പറയുമ്പോഴത്തേക്ക് ഇതിന് വേദം എന്നൊരു ദോഷം നമുക്കുണ്ട്. അപ്പോൾ മൂന്നിൽ വരുന്നതായ വ്യാഴന് അതിൻ്റെ വേദദോഷം വരുന്ന ഭാവം ഇപ്പോഴും നമുക്ക് ഗ്രഹങ്ങളൊന്നുമില്ല. ഈ വേദത്തെ സംബന്ധിച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രഹം ഇന്ന രാശി നിൽക്കുമ്പോൾ ഒരു ഗ്രഹം ഇന്ന ഭാവത്ത് വന്നാൽ ആ ഗ്രഹത്തെ വേദിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമുക്ക് 2, 11, 9, 5 ഈ ഭാവം 7 ഈ ഭാവങ്ങളിലൊക്കെ നമ്മൾ വ്യാഴം നിൽക്കുമ്പോൾ 12, 8, 4, 3 ഈ ഭാവങ്ങളിൽ മറ്റൊരു ഗ്രഹം വന്നാൽ അതിൽ വേദിക്കും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ശനി ഒഴിച്ച് നമുക്ക് ശനി ഏതായാലും വേദിക്കുന്നില്ല. ആ 12-ാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, അത് വേദിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മറ്റ് ഗ്രഹങ്ങളൊക്കെ ഒരു മാസമോ അല്ലെങ്കിൽ 45 ദിവസമൊക്കെ നിന്നിട്ട് മാറുന്ന ഗ്രഹങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ വേദം നോക്കിക്കൊണ്ടുള്ളൊരു ഫലം നിർദ്ദേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് ജാതകവശാൽ നമുക്ക് നല്ല ഫലങ്ങളൊക്കെ കിട്ടുന്നു, അല്ലെങ്കിൽ ഉണ്ട്. വ്യാഴൻ്റെ ഫലാനുഭവമാണ്, വ്യാഴദശാനുഭവമാണ്.
വ്യാഴദശ നമുക്ക് എങ്ങനെയാണ് ഗുണഫലങ്ങളായിട്ട് നമുക്ക് തരിക? നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭാവങ്ങളിൽ നിൽക്കുക, ഉച്ചം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം, സമബന്ധുക്ഷേത്രം ഇങ്ങനെയുള്ള ഭാവങ്ങളിലൊക്കെ ഈ വ്യാഴം നിൽക്കുകയും ചെയ്താൽ വിശേഷിച്ചും രാജയോഗപ്രദന്മാരായിരിക്കുന്ന ഗ്രഹമാണ് ഈ വ്യാഴമെങ്കിലും നമുക്ക് നല്ല അനുഭവങ്ങളൊക്കെ അപചാരവശാൽ വരുന്ന ഫലങ്ങളുടെ ദോഷം ഗൗരവമായിട്ട് ബാധിക്കില്ല എന്നുകൂടി നമ്മളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഗ്രഹസ്ഥിതി കൂടി അറിഞ്ഞുകൊണ്ട് വേണം ചാരഫലങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കാൻ. ചാരഫലം കേട്ടതുകൊണ്ട് വ്യാഴം ഇന്ന രാശിയിൽ വരുമ്പോൾ നമുക്ക് ഇന്നത് കിട്ടും, അല്ലെങ്കിൽ ഇന്ന നമുക്ക് ദോഷമായിട്ട് വരും എന്നുള്ള ആ ഒരു ചിന്താഗതി നമുക്ക് വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. ഇനി ഒരു പക്ഷേ നമുക്കിപ്പോൾ അല്പം ദോഷമാണ് എന്ന് കണ്ടെന്നിരിക്കട്ടെ, അങ്ങനെ നമ്മൾ കണ്ടിരുന്നാൽ എന്താ വേണ്ടത്? നമ്മൾ ആ അകാലചര്യ മൃഗയാഞ്ച സാഗച്ഛം എന്നൊരു ഫലം അതിനകത്തുണ്ട്. അതായത് ഈ അകാല നമുക്ക് ദൂരയാത്രകളൊക്കെ ചെയ്യുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് പൊയ്ക്കൊള്ളുക. മൃഗയാ വിനോദങ്ങൾക്ക് നമ്മൾ പോകാതിരിക്കുക. ശത്രുക്കളുടെ ഗ്രഹങ്ങളിൽ നമ്മൾ പോയി എന്തെങ്കിലും സന്ധി സംഭാഷണങ്ങളൊന്നും പോകാതിരിക്കുക തുടങ്ങിയിരിക്കുന്നത്. വിശേഷിച്ചും നല്ല പ്രഭാതത്തിലും അല്ലെങ്കിൽ രണ്ടു നേരവും സ്നാനവും അതുപോലെയുള്ള കൃത്യനിഷ്ഠകളും സജ്ജനങ്ങളുമായിട്ടുള്ള സഹവാസവും ക്ഷേത്രദർശനം, പ്രാർത്ഥന മുതലായിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം വളരെ ഇൻട്രസ്റ്റോടു കൂടി പോയിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ദോഷം വിഷ്ണു സഹസ്രനാമ ജപവും വിഷ്ണു ക്ഷേത്ര ദർശനവും ഒക്കെ നടത്തുന്നവർക്ക് വിശേഷിച്ച് വ്യാഴാഴ്ച വ്രതം മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തുടർന്നു പോവുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ ഒരുപക്ഷെ അമ്പലത്തിൽ പോകാത്തവർക്കാണെങ്കിലും വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്യാവുന്നതാണ്. കുറച്ച് ഇനി മറ്റൊരു കാര്യമുള്ളത്, ചിലവരെല്ലാം ഒരുപക്ഷെ ജ്യോതിഷത്തിൽ ചിലപ്പോൾ അല്ലെങ്കിൽ ജ്യോതിശാസ്ത്രം എന്ന് പറയുന്നതിൽ വിശ്വസിക്കാം, ചിലപ്പോൾ മറ്റു കാര്യങ്ങളിൽ വിശ്വസിക്കാത്തവരുമായിരിക്കാം. അങ്ങനെയുള്ളവർക്കും അവരുടേതായ സജ്ജന സംഭാഷണവും പ്രാർത്ഥന, ഈ പറയുന്നതായ മാനസികമായ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അവർക്കും ചെയ്യാവുന്നതാണ്. എന്തായാലും ഈ ഗ്രഹദോഷങ്ങൾ വരുമ്പോൾ നമ്മൾ വളരെ ക്ലേശിക്കാതെ, ക്ലേശമല്ല ഇന്ന ഭാവത്തിൻ്റെ ഗ്രഹം വന്നു എന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതറിയുമ്പോൾ നമുക്കത് ദോഷം വരാനുള്ളതാണ് എന്നുള്ള വിചാരത്തോടു കൂടിയിരിക്കാതെ അതിൻ്റെ ദോഷം എങ്ങനെ നമുക്ക് മാറ്റാമെന്നുള്ള ഒരു പ്രതിരോധ നടപടി കൂടി നമ്മൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതാണ് ഈ അവസ്ഥയിൽ എപ്പോഴും നല്ലതെന്ന് നമ്മൾ ഓർക്കുക. എന്തായാലും മൂന്നാം ഭാവത്ത് വന്നിരിക്കുന്ന വ്യാഴം നമുക്ക് ഒരു മധ്യമ ഫലദാതാവായിട്ടായിരിക്കും വരിക. വിശേഷിച്ചും 11-ലെ രാഹുദോഷമല്ല. ഇങ്ങനെയാണ് നമ്മുടെ ഈ മൂന്നാം ഭാവത്ത് വ്യാഴം നിന്നാലുണ്ടാകുന്ന ഫലം എന്ന് മനസ്സിലാക്കുക. ആകട്ടെ, നമുക്ക് മൂന്നാം ഭാവത്തിൽ നിന്ന് നമുക്ക് അടുത്ത ഇടവൻ രാശിയുടെ ഫലത്തിലേക്ക് പോകാം. നമസ്കാരം.